ജെയ്ക് സി തോമസ്, രാഷ്ട്രീയമായി സ്വീകരിച്ച സ്ട്രാറ്റജി പാളിയോ വിജയിച്ചോ എന്ന് വിലയിരുത്താനുള്ള സമയം കൂടിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണച്ചതാണ് ഒരു പ്രചണ്ഡമായ ക്യാമ്പയിനായിട്ട് എൽ ഡി എഫ് ഏറ്റെടുത്തത്. അത് ബാക്ക് ഫയർ ചെയ്തു എന്ന ഒരു തോന്നലുണ്ടോ? ഒന്ന്, പി വി അൻവർ ഈ രാഷ്ട്രീയ കലാപം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അദ്ദേഹം സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. പോലീസിൽ സംഘപരിവാർ വൽക്കരണം നടക്കുന്നു, മലപ്പുറത്ത് അന്യായമായ കേസുകൾ എടുക്കുന്നു, ഇങ്ങനെ അപ്പൊ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചുള്ള ഇൻസെക്യൂരിറ്റീസ് വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ചില സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ അതിനെ അഡ്രസ് ചെയ്യാതെ, അതിനെ ഡയറക്റ്റായി അഡ്രസ് ചെയ്യാതെ വേറൊരു പൊളിറ്റിക്കൽ പ്ലാൻ ഉണ്ടാക്കുകയും അത് പരാജയപ്പെടുകയുമാണോ ചെയ്തിട്ടുള്ളത്? അതേക്കുറിച്ച് ഇതിനോടകം എന്തെങ്കിലും വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങയുടെ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരാം. ഞാൻ ഈ പറയുന്നത് പോലെ സ്വാഭാവികമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയമുണ്ടായി. ആ വിജയത്തെ അതിന്റെ എല്ലാ അർത്ഥത്തിലും ആഹ്ലാദിക്കാനുള്ള അവകാശമൊക്കെ യു ഡി എഫിനുണ്ട്. അതൊന്നും നമ്മളാരും വിചാരിച്ചാൽ റദ്ദ് ചെയ്യപ്പെടുന്നതല്ല, ഇരിക്കട്ടെ. പക്ഷേ ഞാൻ ആവർത്തിക്കുന്നു, ഒരു തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ മറവിൽ കേരള രാഷ്ട്രീയത്തിന്റെ സമ്പൂർണ്ണമായ ആത്യന്തിക നേരവകാശം ഞങ്ങൾക്കാണ് എന്ന നിലയിലുള്ള പ്രചരണം നടത്തിയാൽ അതിനു മുമ്പിൽ നിശബ്ദരായി നിർനിമേഷരായി നിന്നു കൊടുക്കേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് വ്യക്തിപരമായ അതിക്രമങ്ങളൊക്കെ അല്ലെങ്കിൽ കെട്ടഴിച്ചുവിട്ട നുണപ്രചരണങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിന്റെ പല ഘട്ടത്തിലും നമ്മൾ കേട്ടിട്ടുള്ളതാണ് യു ഡി എഫ് അഴിച്ചുവിടുന്നത്. ഞാനിപ്പോ അതിന്റെ സൂക്ഷ്മതയിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോട് പിന്തുണ പ്രഖ്യാപിച്ചു എന്നതിന്റെ പേരിൽ ലോകമാദരിക്കുന്ന കേരളത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള സാഹിത്യ നായകന്മാരെ കുഴലൂത്തുകാർ എന്ന നിലയിലാണ് യു ഡി എഫിന്റെ പ്രതിനിധി അപഹസിച്ചത്. മര്യാദയുള്ളൊരു വാക്കോ ഒരു പ്രയോഗമോ അല്ല അത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോട് പിന്തുണ പ്രഖ്യാപിച്ച ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിജയത്തോട് നിർബന്ധമായും ആഭിമുഖ്യം ഉണ്ടായേ പറ്റൂ എന്ന സുചിന്തിതമായ അഭിപ്രായം വ്യക്തമാക്കിയത് ആരൊക്കെയായിരുന്നു? ഈ ഗവൺമെന്റിനെ നഖശികാന്തം വിമർശിച്ച എത്രയെത്ര സാഹിത്യ നായകന്മാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ലോകത്തിന്റെ മുമ്പിൽ കേരളം അഭിമാനമായി പറയുന്ന പേരിലെ കെ എസ് അച്യുതാനന്ദൻ, മയ്യഴിയുടെ കഥാകാരനായ M Mukundan, Sheela Tomy, K R Meera, എത്രയെത്ര ആളുകൾ. ഇപ്പോൾ ഏറ്റവും പുതുതലമുറയുടെ ഹൃദയത്തെ പിടിച്ചുലക്കിമാർ ഏറ്റവും കരുത്തോടുകൂടെ സ്വാധീനം നേടിയ റാപ്പ് ഗായകനാണ് വേടൻ. വേടൻ മുതൽ ഷഹബാസവൻ വരെ, ഷഹബാസവൻ മുതൽ നിലമ്പൂർ ആയിഷ വരെ, ഇവരെയൊക്കെയാണോ യു ഡി എഫിന്റെ പ്രതിനിധി? ഒരു താൽക്കാലിക തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇവരൊക്കെ കുഴലൂത്തുകാരാണ് എന്നൊരു അഭിപ്രായ പ്രകടനം അങ്ങ് നടത്തുന്നത്. ഞാൻ അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ അതിനോട് പ്രതികരണം നടത്തട്ടെ. ഒരു തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായം പ്രകടിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് പലപ്പോഴും ഇടതുപക്ഷ സർക്കാരിനെ നിശിതമായി വിമർശിക്കാൻ മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഇവർ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ അഭിപ്രായം പ്രകടിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഇവർ കുഴലൂത്തുകാരായി മാറിയോ? നിങ്ങൾക്കെതിരെയല്ല, നമ്മൾ നമ്മുടെ കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വെല്ലുവിളിയായിട്ടുള്ള ഇന്ത്യൻ വർഗീയതയ്ക്ക് മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാതെ, ശിരസ് കുനിക്കാതെ ഇതിഹാസ സമാനമായ ധൈര്യത്തോടു കൂടെ നിലപാട് സ്വീകരിച്ചവരാണ് കേരളത്തിൽ പ്രമുഖരായി പല എഴുത്തുകാരും. അവരെയാണോ നിങ്ങൾക്ക് താൽക്കാലിക പിന്തുണ നൽകിയില്ല എന്നതിന്റെ പേരിൽ നിങ്ങൾ കുഴലൂത്തുകാരായി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്?
അത് അങ്ങയെ തിരിഞ്ഞുകുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനോട് ഞാൻ സാന്ദർഭികമായി വിയോജിക്കുന്നു എന്ന് മാത്രം.
ശരി
പിന്നെ അദ്ദേഹം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചത് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ അസാധാരണമായ വിധം വോട്ട് ചോർച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നാനന്തരമുള്ള നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് ഷെയറിലേക്ക് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ മാറി എന്നൊരു കാര്യമാണ് അദ്ദേഹം ഇവിടെ വിശദീകരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ വിശദീകരണത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അതുകൊണ്ട് കേരളത്തിൽ സർക്കാർ നിലംപതിക്കാൻ വേണ്ടി പോകുന്നു, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ സ്വാഭാവിക നീതിക്ക് എതിരെ നിൽക്കുന്ന ഒരു ജനവിരുദ്ധ ഗവൺമെന്റാണ് ഇത് എന്ന പരിപ്രേക്ഷ്യത്തെയാണ് കോൺഗ്രസ് പ്രതിനിധി ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഞാൻ ഏകപക്ഷീയമായ ഒരു രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹം ഇവിടെ സമ സമീകരിക്കാൻ ശ്രമിച്ച ഇതേ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ സമീപകാല തെരഞ്ഞെടുപ്പുകളുടെ ഒരു കണക്ക് ഞാൻ തിരികെ അങ്ങോട്ട് പറയാം. അതിനെ അദ്ദേഹം എങ്ങനെ വിലയിരുത്തും? അദ്ദേഹം ഒരു കണക്ക് പറഞ്ഞു, ഞാനതിനൊരു വാദത്തിന് വേണ്ടി സ്വീകരിക്കുന്നു, തള്ളുന്നില്ല.
ശരി
ഞാൻ തിരികെ ഒരു കണക്ക് പറയാം. രണ്ടായിരത്തി പതിനാറിലാണ് എന്റെ ഓർമ്മ ശരിയെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ഏഴ് ശതമാനം വോട്ടിന്റെ പിന്തുണയുമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. അന്ന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ആത്യന്തികമായി ഒരു സ്വതന്ത്ര പരിവേഷത്തോടുകൂടെ മുൻ എം എൽ എയെ നിർത്തി നില മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ യു ഡി എഫിന്റെ തുടർ പ്രാതിനിധ്യത്തിന്റെ ചരിത്രം നിലമ്പൂരിൽ അവസാനിപ്പിച്ച് സ്വതന്ത്രനെ മുൻനിർത്തി യു ഡി എഫിന്റെ ഒരു വോട്ട് കൂടെ ആ സ്വതന്ത്രനിലൂടെ സമാഹരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ട് സംസ്ഥാനത്ത് കൈവരിച്ചപ്പോൾ തൊണ്ണൂറ്റൊന്ന് സീറ്റിൽ ഒരു സീറ്റ് ഈ നിലമ്പൂർ നിയോജക മണ്ഡലമായിരുന്നു. കോൺഗ്രസ് പ്രതിനിധി മറന്നാലുമില്ലെങ്കിലും ആങ്കർ മറക്കാൻ പാടില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടായിരുന്ന കേരളത്തിലെ ഇടതുപക്ഷം നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് ശതമാനം വോട്ടോടുകൂടെ കേരളത്തിൽ വീണ്ടും വർദ്ധിത വീര്യത്തോടുകൂടെ അധികാരത്തിൽ വന്നു. തൊണ്ണൂറ്റൊന്ന് സീറ്റ് ഉണ്ടായിരുന്ന ഇടതു മുന്നണി തൊണ്ണൂറ്റൊൻപത് സീറ്റോടുകൂടെ അധികാരത്തിൽ വന്നു. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ ചിത്രം എന്താണ്? യു ഡി എഫിന്റെ വോട്ട് ഷെയർ നാല് ശതമാനം വർദ്ധിച്ചു, എൽ ഡി എഫിന്റെ വോട്ട് ഷെയർ ഒരു ശതമാനം കുറഞ്ഞു. ഏത്? ഇതേ സ്വതന്ത്രൻ പതിനാ ആയിരക്കണക്കിന് വോട്ടുകൾക്ക് വിജയിച്ച അതേ നിലമ്പൂർ മണ്ഡലത്തിൽ കേരളമെമ്പാടും ഇടതുപക്ഷ തരംഗം വീശിയടിച്ച തൊണ്ണൂറ്റൊന്ന് സീറ്റോട് അധികാരത്തിൽ വന്ന ഗവൺമെന്റ് തൊണ്ണൂറ്റൊൻപത് സീറ്റോട് കൂടെ തുടർഭരണത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇതേ സ്വതന്ത്രന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഇടതുപക്ഷം ഒരു ശതമാനം വോട്ട് കുറയുകയും യു ഡി എഫ് നാല് ശതമാനം വോട്ട് വർദ്ധിക്കുകയും ചെയ്തു. ആ നിയോജക മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ, താൽക്കാലിക അനുഭവത്തെ മാത്രം മുൻനിർത്തി നമുക്ക് പറയാൻ കഴിയുമോ കേരളത്തിൽ യു ഡി എഫ് തരംഗം അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ ചിത്രീകരണം? അങ്ങനെ പറയാൻ കഴിയുമോ? അങ്ങനെ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഉപതെരഞ്ഞെടുപ്പിന്റെ ചരിത്രം അദ്ദേഹം വിശദീകരിച്ചു. എനിക്ക് ആ ചരിത്രത്തോടും വിയോജിപ്പില്ല. പുതുപ്പള്ളിയിലും പാലക്കാടും തൃക്കാക്കരയിലും ഒക്കെ ഞങ്ങൾക്ക് പരാജയപ്പെടേണ്ടതായി വന്നു. അതിന് തൊട്ട് മുമ്പുള്ള ഉപതെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അതിലേക്കൊന്നും അദ്ദേഹം പോകേണ്ടതല്ല. കോന്നിയും വട്ടിയൂർക്കാവും ഉൾപ്പെടെ പാലായും ഉൾപ്പെടെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് അദ്ദേഹം സംസാരിക്കില്ല. എന്തായിരുന്നു ചേലക്കരയുടെ അനുഭവം? അങ്ങേക്ക് പ്രത്യേക താല്പര്യമുള്ള മണ്ഡലങ്ങളെ മാത്രമാണ് എടുക്കുന്നതെങ്കിൽ എനിക്ക് തിരിച്ചു പറയാൻ മണ്ഡലങ്ങളില്ലേ? ചേലക്കരയിൽ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണമായ ക്യാമ്പിംഗ് നടത്തിയ മണ്ഡലമായിരുന്നില്ലേ? Mathrubhumi ഉൾപ്പെടെയുള്ള കേരളത്തിലെ മാധ്യമങ്ങളുടെ ആർക്കൈവുകളിൽ നിർബന്ധമായും ഉണ്ടാകും ഓരോ ദിവസവും അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ. സിറ്റിംഗ് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്നതിലാണ്, ഏത് ഇടതു മുന്നണിയുടെ സിറ്റിംഗ് മണ്ഡലങ്ങൾ വർദ്ധിത വീര്യത്തോടുകൂടെ പിടിച്ചെടുക്കുമ്പോഴാണ് ഞങ്ങളുടെ വിജയം അർത്ഥപൂർണ്ണമാകുന്നത്. ഇതായിരുന്നില്ലേ അദ്ദേഹത്തിന്റെ പ്രതികരണം? രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായിരുന്ന വോട്ടിനേക്കാൾ അതേ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ആ മണ്ഡലം ഞങ്ങൾ പിടിച്ചെടുത്തില്ലേ?
ശരി,
അതിനോട് എന്താണ് അങ്ങയുടെ അഭിപ്രായം? ഒറ്റവാചകം ഒറ്റവാചകം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.
ആ
എന്നാണ് പിന്നെ അദ്ദേഹം പറഞ്ഞത്? ഈ ഉപതെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞല്ലോ, സുദീർഘമായ ഈ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എവിടെയും രണ്ട് തവണ സഖാവ് കുഞ്ഞാലിയും പിന്നീട് സ്വതന്ത്ര പരീക്ഷണം ഒഴിച്ചു നിർത്തിയാൽ ഒരിക്കൽ പോലും ഇടതുപക്ഷം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത മണ്ഡലമാണ് ഇത്. ഞങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യമാണോ? ഞങ്ങൾക്ക് നല്ല ധാരണയില്ലേ? പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിനെ അങ്ങേയറ്റം നിശ്ചയദാർഢ്യത്തോടുകൂടെ രാഷ്ട്രീയ അന്തസ്സിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നേരിടണമെന്നുള്ളത് ഞങ്ങളുടെ വാശിയായിരുന്നു.
ശരി
ഏത് ഉപതെരഞ്ഞെടുപ്പ്, ഏത് പരാജയത്തിന്റെ മുമ്പിലും. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടെ പറയാൻ കഴിയുന്നു, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും ആർ എസ് എസിന്റെയും പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുകയോ ഞങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യാതെയാണ് ഈ തെരഞ്ഞെടുപ്പുകളെ ഞങ്ങൾ നേരിട്ടത്.
ശരി
നിങ്ങളോ, നിങ്ങൾക്ക് വോട്ട് ചെയ്തവരെല്ലാം വർഗീയവാദികൾ, അങ്ങനെ ഒരു അഭിപ്രായവും ഞങ്ങൾക്കില്ല. പക്ഷേ ഈ സമീപ തെരഞ്ഞെടുപ്പുകളുടെ ഘട്ടത്തിൽ നിങ്ങൾ സ്വീകരിച്ച അങ്ങേയറ്റം കേരള രാഷ്ട്രീയത്തെ മലീമസമാക്കിയ വിഷലിപ്തമാക്കിയ ഒരു മാതൃകയുണ്ട്. അത് നാളെ നിങ്ങൾക്ക് മാത്രമല്ല കേരളത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയ ചട്ടക്കൂടിനെ തകർത്ത് കളയും. അതിനെക്കുറിച്ചാണ് ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ സംസാരിക്കാൻ ശ്രമിച്ചത്. അത് ആർ എസ് എസിന്റെ മാത്രമല്ല, എല്ലാത്തരം വർഗീയതയും സോപ്പിട്ട് അലക്കി വെളുപ്പിക്കുന്ന ഒരു വാഷിംഗ് മെഷീൻ എന്നതുപോലെ കേരളത്തിൽ കോൺഗ്രസും യു ഡി എഫും മാറാൻ പാടില്ല. ആ നിശിതമായ വിമർശനം പരാജയത്തിന് മുമ്പിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മധ്യത്തിൽ ഞങ്ങൾ ഉയർത്തിയതാണ്.
ശരി ശരി ശരി
നിങ്ങൾക്ക് ആ നിലപാടുണ്ടായിരുന്നില്ല, അതാണ് പ്രത്യേകത.
ശരി ശരി അല്ല, അവിടെ ഇപ്പോ ജയ്ക്ക് സുദീർഘമായ മറുപടി പറഞ്ഞു. ഇപ്പോ ജയ്ക്ക് ചൂണ്ടിക്കാണിച്ച ഉദാഹരണം തന്നെ എടുത്താൽ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന വർഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ, കോന്നി, വട്ടിയൂർക്കാവ്, പാല പോലെയുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ എൽ ഡി എഫ് വിജയിച്ചു. അപ്പോൾ ഒരു pro L D F situation അവിടെ ഉണ്ടായി. തൊട്ട് അടുത്ത വർഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് കൂടുതൽ സീറ്റോടുകൂടി കൂടുതൽ വോട്ട് ഷെയറോടുകൂടി വിജയിച്ചു. ഇപ്പോൾ ദാ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സിറ്റിംഗ് സീറ്റ് അവർ ജയിക്കുമ്പോൾ താങ്കൾ സൂചിപ്പിച്ച അതേ ഉദാഹരണം വെച്ചാണെങ്കിൽ അതേ ഇമ്പാക്ട് അല്ലേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. അതുകൊണ്ടാണ് വി ഡി സതീശൻ രണ്ടായിരത്തി പതിനൊന്നിൽ മഹേന്ദ്ര സിംഗ് ധോണി ലോകകപ്പ് നേടിയതുപോലെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലയണൽ മെസ്സി ലോകകപ്പ് നേടിയതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് യു ഡി എഫിനുള്ളതാണെന്ന് പറയുന്നത്.
ഇല്ലില്ല, ഞാനത്തരം സമീകരണങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നിങ്ങൾ കാണേണ്ടത് കഴിഞ്ഞ പത്ത് ഒൻപത് വർഷക്കാലമായി തുടർച്ചയായി വിജയിച്ച മണ്ഡലം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സുദൃഢമായൊരു രാഷ്ട്രീയ കേന്ദ്രം അങ്ങനെ നിലയിലല്ലല്ലോ. ഇപ്പോൾ തലശ്ശേരി നിയോജക മണ്ഡലം പോലെ, പയ്യന്നൂർ നിയോജക മണ്ഡലം പോലെ അത്തരത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ശക്തി ദുർഗം എന്ന നിലയിലല്ലല്ലോ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ചരിത്രമുണ്ടായിരുന്നത്.
ശരി
നമ്മൾ കാണേണ്ടത് എന്താണ്? ആ നിയോജക മണ്ഡലത്തെ രണ്ടായിരത്തി പതിനൊന്നാനന്തരം ഞങ്ങൾക്ക് സ്വീകാര്യമാകുന്ന അന്തരീക്ഷത്തിലേക്ക് വരുന്നത് എപ്പോഴാണ്? പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരീക്ഷണാർത്ഥം സ്വീകരിച്ച ഒരു സമീപനം എന്നതുപോലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷണം നടത്തുന്നു. ആ പരീക്ഷണം വിജയകരമായി മാറുന്നു. അതല്ലേ ഉണ്ടായിരുന്നത്? യു ഡി എഫിന്റെ നെടുങ്കൻ കോട്ടയായി കഴിഞ്ഞ നാല് പതിറ്റാണ്ടോളം അവർ പൊന്നാപുരം കോട്ടയായി കരുതിയിരുന്ന ഒരു മണ്ഡലത്തിൽ യു ഡി എഫിന്റെ വോട്ടുകൾ വിഭജിക്കപ്പെടാൻ പര്യാപ്തമാകും വിധം ഒരു രാഷ്ട്രീയ പരീക്ഷണം ഇടതുപക്ഷം നടത്തി.
ശരി
അങ്ങനെയല്ലേ നമ്മൾ കാണേണ്ടത്? ആ പരീക്ഷണത്തിൽ സ്വതന്ത്രനെ മാറ്റി സി പി എം വീണ്ടും മത്സരിക്കുന്നു. അത് ഞങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങൾ പറയുന്നുവല്ലോ. ആ പരാജയത്തെ പക്ഷെ വിലയിരുത്തേണ്ട ഒരു മാനകമെന്ത്? അത് യു ഡി എഫിന് അവർ അഭിപ്രായമുണ്ടാകാം. ഞങ്ങൾ പറയുന്നു, ആ അഭിപ്രായം യു ഡി എഫിന്റെ വാദഗതികളാൽ തെറ്റുധരിക്കപ്പെട്ട ജനത കൊണ്ടോ ഉണ്ടെങ്കിൽ അവരെ പരിശോധിക്കാനും തിരുത്താനും, ഞങ്ങൾ തിരുത്തേണ്ടതുണ്ടെങ്കിൽ ഞങ്ങളും, അവരെ തിരുത്തപ്പെടേണ്ടതുണ്ടെങ്കിൽ അവരെ തിരുത്തപ്പെടാനുമുള്ള രാഷ്ട്രീയ പ്രക്രിയയിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടെ വ്യാപൃതരാകാൻ ഞങ്ങൾക്ക് പാഠപുസ്തകമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
ശരി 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 പാഠപുസ്തകം പോലെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണുന്നു.
അങ്ങനെയാണ് ഞങ്ങൾ ഇതിനെ സ്വീകരിക്കുന്നത്.
നല്ലത്, പഠിക്കൂ പാഠപുസ്തകം പോലെ.